ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കൊരു ചെറിയ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഈ രണ്ട് പാക്കറ്റ് മതിയാവും. ഇനി നമുക്കിത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഓരോന്നും നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിനി നന്നായിട്ട് എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞു. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവും. കുറച്ചും കൂടി മധുരം വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റുക. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിനുള്ള ഒരു ഓവൻ സെറ്റപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റൗവിലാണ് തയ്യാറാക്കുന്നത്. ഒരു അടികട്ടിയുള്ള പഴയ പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റിങ് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ആ ബിസ്ക്കറ്റ് പൗഡർ ഇട്ട് കൊടുത്തതിലേക്ക് ഒരു കപ്പ് പാല്, അത് ഒന്നിച്ചൊഴിക്കേണ്ട, കുറേശ്ശെയായിട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ എഗ്ഗ് വെച്ചിട്ടുള്ള കേക്ക് തയ്യാറാക്കുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ആ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൊക്കെ വേണമല്ലോ. ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാറ്റർ ഈ രീതിയിലാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്താലും മതി. ഇനി കട്ടയില്ലാതെ നന്നായിട്ട് ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ബാറ്ററൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏതിലാണ് തയ്യാറാക്കണത് അതിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ബാറ്ററൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഒരു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിൽ ബട്ടർ പേപ്പറൊക്കെ നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചൂടായി വെച്ചിരിക്കുന്ന ആ പാത്രത്തിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓറിയോ കേക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.